നടിയെ ആക്രമിച്ച കേസിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തുവരുന്നത്. ദിലീപിന്റെയും നാദിർഷയുടെയും മാത്രമല്ല, കാവ്യ, അമ്മ ശ്യാമള, മൈഥിലി തുടങ്ങിയ നടികളും അന്വേഷണത്തിന്റെ ഭാഗമായി നടപടി നേരിടേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനു പിന്നാലെ ഇതാ പുതിയൊരു റിപ്പോർട്ട് പുറത്തുവരുന്നു. അറസ്റ്റുണ്ടായാൽ ദിലീപിന് വേണ്ടി കോടതിയിൽ ഹാജരാവാൻ supreme court അഭിഭാഷകൻ എത്തുമെന്നാണ് പുതിയ വിവരങ്ങൾ. ഇതിനുള്ള നീക്കങ്ങൾ നടത്തി കഴിഞ്ഞതായി ദിലീപുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും വിവരം ലഭിച്ചതായും പ്രമുഖ ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായി ഇക്കാര്യത്തിൽ dileep ചർച്ച നടത്തിയിരുന്നു. രാജ്യത്തെ തന്നെ ഏറ്റവും വില കൂടിയ അഭിഭാഷകനെ രംഗത്തിറക്കാൻ നീക്കം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ നിർണായക അറസ്റ്റുണ്ടാകുമെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചന നൽകിയിട്ടുണ്ട്. ഇതിൽ dileep ഉൾപ്പെടുമോ എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം മുൻകൂർ ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് ദിലീപിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. അതുകൊണ്ട് തന്നെ അറസ്റ്റിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് താരങ്ങൾ ചർച്ച ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും വില കൂടിയ അഭിഭാഷകനെ തന്നെയാണ് ദിലീപിനായി കരാർ ഉറപ്പിച്ചിരിക്കുന്നതെന്നും വിവരമുണ്ട്. ഒരു മണിക്കൂറിന് ലക്ഷങ്ങളാണ് അഭിഭാഷകന്റെ ഫീസ്. കേസ് നടത്താൻ അഭിഭാഷകൻ നേരിട്ട് കൊച്ചിയിലെത്തും. ഇതിനുള്ള ഹോട്ടൽ മുറിയടക്കം റെഡിയാക്കിയെന്നും വിവരമുണ്ട്. നിരപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞാൽ വേട്ടയാടിയ മാധ്യമങ്ങൾക്കെതിരെയും കേസ് കൊടുക്കുമെന്നും ദിലീപുമായി അടുത്ത വൃത്തങ്ങൾ സൂചന നൽകി. അതേസമയം നടിയെ ആക്രമിച്ച കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആലുവ പോലീസ് ക്ലബിൽ ചേർന്ന ഉന്നതതല യോഗം മണിക്കൂറുകൾ നീണ്ടു. തിങ്കളാഴ്ച രാത്രി 7-ന് ശേഷം തുടങ്ങിയ യോഗം രാത്രി 11 മണിക്കാണ് സമാപിച്ചത്. യോഗത്തിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറായില്ല. അന്വേഷണ പുരോഗതി വിലയിരുത്തുകയാണ് ചെയ്തതെന്ന് യോഗത്തിന് ശേഷം റൂറൽ SP AV George മാധ്യമങ്ങളോട് പറഞ്ഞു. ആവശ്യമെങ്കിൽ ഇനിയും ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥനായ IG Dinendra കശ്യപിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. DGPയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് IG ആലുവയിലെത്തിയത്. ആലുവ SP AV George, CA Baiju Paulose എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ ഉൾപ്പെടെയുള്ള സംഘം പോലീസിന് ലഭിച്ച ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പരിശോധിച്ചിരുന്നു. 2.5 മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ IG Dinendra Kashyap police ആസ്ഥാനത്ത് എത്തിച്ചത്. കേസിൽ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ ആവശ്യമെങ്കിൽ CBIയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച് പരിചയമുള്ള ക്രൈംബ്രാഞ്ച് IG Dinendra Kashyap നേതൃത്വം നൽകും. കേസിൽ പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ സ്വീകരിച്ച കടുത്ത നിലപാട് കൂടുതൽ അറസ്റ്റുകൾ അനിവാര്യമാക്കുന്ന നിലയിൽ എത്തിച്ചുവെന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആലുവ പോലീസ് ക്ലബിൽ ഉന്നതതല യോഗം ചേർന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.